ഹലോ, ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് എന്തുകൊണ്ടാണ് നമ്മൾ പ്രാർത്ഥിക്കുന്ന കാര്യങ്ങളൊന്നും നടക്കാത്തതെന്ന്. നമ്മൾ ഇടയ്ക്കൊക്കെ ചിന്തിക്കും, ഓ ഞാൻ എന്തോരം നോമ്പ് നോറ്റു, ഞാൻ എന്തോരം വ്രതം എടുത്തു, എന്നിട്ടും എന്റെ കാര്യങ്ങൾ നടക്കുന്നല്ലോ, ദൈവം ഇത്ര ക്രൂരനാണോ, അല്ലെങ്കിൽ എനിക്കെന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ നമ്മളെപ്പോഴും വിചാരിക്കാറുണ്ടല്ലേ. നമ്മളിന്ന് ചിന്തിക്കാൻ പോണത് എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. നമ്മളെപ്പോഴും പ്രാർത്ഥിക്കുമ്പം ബൈബിളിൽ ഒരു കാര്യം പറയുന്നുണ്ട്, നമ്മൾ വിശ്വാസത്തോടെ വേണം പ്രാർത്ഥിക്കാനെന്ന്. നമ്മളിങ്ങനെ ഉരുവിട്ട് ഉരുവിട്ട് നമ്മുടെ പ്രാർത്ഥന എന്ന് പറയുന്നത് തന്നെ നമ്മുടെ ആഗ്രഹങ്ങൾ പറയലാണ് അല്ലേ. നമ്മൾ ദൈവത്തിനോട് പോയിട്ട് എനിക്കത് വേണം, എനിക്കിത് വേണം എന്ന് പറഞ്ഞു യാചകരെ പോലെയാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. ഒരിക്കലും നമ്മളൊരു യാചകരെ പോലെ പ്രാർത്ഥിക്കരുത്. യാചകരെ പോലെ പ്രാർത്ഥിക്കുമ്പോൾ എന്താണ്, നമുക്കൊരു നെഗറ്റീവ് എനർജിയാണ്. നമ്മൾ ആരും സന്തോഷത്തോടെ പോയിട്ടല്ല പ്രാർത്ഥിക്കുക, അയ്യോ എനിക്കിത് തരണേ എനിക്കിത് തരണേ എന്ന് പ്രാർത്ഥിക്കുമ്പം അവിടെ ഇല്ലായ്മയാണ്. എനിക്ക് പണം തരണേ, എനിക്ക് നല്ല ജോലി തരണേ എന്ന് പറയുമ്പം നമ്മുടെ കയ്യിൽ അതിപ്പോൾ ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ ഒരു ദാരിദ്ര്യ മനോഭാവമാണ് അവിടെ ഉണ്ടാവുന്നത്. അപ്പോൾ ഒരു നെഗറ്റീവ് എനർജിയാണ് അവിടെ സ്പ്രെഡ് ആവുന്നത്. നമ്മുടെ ബ്രെയിനിന് നമ്മൾ കൊടുക്കുന്ന മെസ്സേജും ഇല്ലായ്മയാണ്. നമ്മുടെ മൈൻഡ് സെറ്റാണ് ആദ്യം മാറ്റേണ്ടത്. അപ്പം നമ്മൾ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കണം. നമ്മൾ പ്രാർത്ഥിക്കുന്നത് ഒരു കാര്യം, എന്നാൽ നമ്മുടെ മനസ്സിൽ കാണുന്നത് അതിന് ഓപ്പോസിറ്റുള്ള കാര്യമായിരിക്കും. അതെനിക്ക് നല്ല ജോലി വേണമെന്ന് നമ്മൾ പ്രാർത്ഥിക്കും, പക്ഷെ മനസ്സിലെന്താ ഡൗട്ടാണ്, അയ്യോ എനിക്ക് ജോലി കിട്ടുമോ, അതിനുള്ളൊരു ക്വാളിഫിക്കേഷൻ എനിക്കുണ്ടോ, ഇപ്പം ആർക്ക് ജോലി കിട്ടും, ഇങ്ങനത്തെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളായിരിക്കും മനസ്സിൽ കാണുന്നത്. അപ്പം നമ്മൾ മനസ്സിലെന്താണോ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ അതങ്ങ് രജിസ്റ്ററായി, നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ നമ്മൾ എന്താണോ നിരന്തരം കാണുന്നത് അതാണ് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുക. എന്നാണോ നമ്മൾ പ്രാർത്ഥിക്കുന്നതും നമ്മൾ മനസ്സിൽ കാണുന്നതും നമ്മൾ മാച്ച് ആവാതിരിക്കുക, അതാണ് നമ്മുടെ പ്രാർത്ഥന നടക്കാതിരിക്കാനുള്ള കാരണം. ഇതെന്ന് മാച്ചാകുമോ അന്ന് നമ്മുടെ കാര്യം, നമ്മുടെ ആഗ്രഹങ്ങൾ മാനിഫെസ്റ്റ് ആകും. നമ്മൾ പ്രാർത്ഥിക്കുമ്പം ആഗ്രഹങ്ങൾ നടന്നു കഴിഞ്ഞിട്ടല്ല നമ്മൾ നന്ദിയുള്ളവരാവേണ്ടത്. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ തന്നെ അത് നമുക്ക് ലഭിച്ചു എന്നുള്ളൊരു വിശ്വാസത്തിൽ നമ്മൾ ഇപ്പോഴേ നന്ദി പറഞ്ഞു തുടങ്ങണം. അപ്പോഴാണ് നമ്മുടെ ഉള്ളിൽ നമുക്ക് അതിന്റെ ഒരു സന്തോഷം, ഇപ്പോഴേ നമ്മൾ ആഗ്രഹം നടന്ന് കഴിയുമ്പോഴുള്ള സന്തോഷം നമുക്ക് ഉള്ളിൽ ഇപ്പോഴേ അത് ആഗ്രഹിക്കുമ്പോൾ തന്നെ നമുക്കത് ആസ്വദിക്കാൻ കഴിയണം, അനുഭവിക്കാൻ കഴിയണം. അപ്പോഴാണ് നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങളെ നമ്മളിലേക്ക് നമുക്ക് അട്രാക്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. എന്തുകൊണ്ടാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത് തന്നെ നമ്മുടെ മനസ്സിൽ കാണാൻ പറ്റാത്തത് എന്നുള്ളത് വെച്ചാൽ നമ്മളുടെ ലാക്ക് ഓഫ് കോൺഫിഡൻസ് അല്ലെങ്കിൽ നെഗറ്റീവ് എനർജിയൊക്കെ ഉള്ളത് കൊണ്ടാണ്. നമുക്കിപ്പോൾ തന്നെ ഒരു ജോലി ആഗ്രഹിച്ചാൽ നമ്മൾ നല്ലൊരു കമ്പനിയിൽ നല്ലൊരു സാലറിയിൽ ജോലി ആഗ്രഹിക്കുന്നുണ്ട്, അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്, പക്ഷെ മനസ്സിൽ അതിനെതിരായിട്ടുള്ള എല്ലാ നെഗറ്റീവ് തോട്ട്സാണ്. എനിക്ക് കിട്ടുമോ, ആരാണ് എന്നെ റെക്കമെൻഡ് ചെയ്യുന്നത്, എനിക്ക് ഏജ് ഓവറായില്ലേ, അങ്ങനെ അങ്ങനെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ മനസ്സിൽ കാണുന്നത്. നമ്മളൊരു ജോലി ആഗ്രഹിക്കുമ്പോൾ നമ്മളതിന്റെ മൈൻഡ് സെറ്റ് അതിനോട് മാച്ച് ആവണം. ആ ജോലി കിട്ടുമ്പോൾ ഉള്ള ആൾക്കാരുടെ, ആ ജോലിയിൽ ചെയ്യുന്ന ആൾക്കാരുടെ ഒരു ലൈഫ് സ്റ്റൈലൊക്കെ നമ്മൾ കാണണം, ആ ജോലിക്ക് വേണ്ട അറിവുകൾ നേടണം. അല്ലാതെ അതിനെതിരായിട്ടുള്ള ഈ നെഗറ്റീവ്, എല്ലാ കാര്യത്തിലും പോസിറ്റീവും നെഗറ്റീവും ഉണ്ടാവും അല്ലേ. അപ്പം അത് പോസിറ്റീവ് മാത്രമാണ് നമ്മൾ എടുക്കേണ്ടത്. അപ്പോഴാണ് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ അത് രജിസ്റ്റർ ആവുള്ളൂ. അപ്പം നമ്മളൊരു ജോലി ആഗ്രഹിച്ചിട്ട് അതിന്റെ പോസിറ്റീവ് വശങ്ങൾ മാത്രം നമ്മൾ ചിന്തിക്കുക, അതിലോട്ട് മാത്രമാവണം നമ്മുടെ ഫോക്കസ്.
Where attention goes energy goes എന്നാണ്. നമ്മൾ എന്തിലാണോ നമ്മുടെ ശ്രദ്ധ പോകുന്നത് നമ്മുടെ എനർജി അതിലോട്ടാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുമ്പം നമ്മുടെ ഉള്ളിലും ആ പോസിറ്റിവിറ്റി ആയിരിക്കും. അതുപോലെ തന്നെ നെഗറ്റീവായിട്ടുള്ള ആ ജോലി ലഭിച്ചാൽ എൻ്റെ ജീവിതത്തിൽ എന്താ, അയ്യോ എനിക്ക് ഇനി റെസ്റ്റ് എടുക്കാൻ സമയം കിട്ടില്ലേ, അല്ലെങ്കിൽ എനിക്ക് എൻ്റെ ഫാമിലിയിലൂടെ സ്പെൻഡ് ചെയ്യാൻ സമയം ഉണ്ടാവില്ലേ, ഞാൻ വളരെ ബിസിയായി പോകുമോ, എൻ്റെ ആരോഗ്യത്തെ ബാധിക്കുമോ, ഇത്തരം നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചിന്തിച്ചാൽ അപ്പം എന്താണ് മനസ്സിൽ നെഗറ്റിവിറ്റിയാണ്. അപ്പം നടക്കുന്നത് എന്താ, ആ ജോലി നമുക്ക് കിട്ടാതെ വരും. ഇതുപോലെ തന്നെയാണ് നിങ്ങളൊരു നല്ല റിലേഷൻഷിപ്പ് ആഗ്രഹിക്കുന്ന ആളാണെങ്കിൽ നിങ്ങൾ മനസ്സിൽ നിരന്തരം കാണേണ്ടത് നിങ്ങൾ ആഗ്രഹിച്ച പാർട്ട്ണറോടൊപ്പം സമയം ചെലവഴിക്കുന്നതും നിങ്ങളെ യാത്രകൾ പോകുന്നതും സന്തോഷകരമായ ജീവിതം ആസ്വദിക്കുന്നതൊക്കെയാണ്. അതല്ലാതെ ഇപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ വിവാഹ ജീവിതത്തെ പറ്റി ഒരുപാട് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ കേൾക്കുന്നുണ്ട്, നമുക്ക് ചുറ്റും നടക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ അതൊക്കെ ശ്രദ്ധിച്ചാൽ നമ്മുടെ മനസ്സിൽ എന്താ വരുന്നത്, ഓ ഇപ്പോഴത്തെ വിവാഹ ജീവിതമൊക്കെ പരസ്പരം ഭയങ്കര എന്താ ചീറ്റിംഗ് ആണ്, ആർക്കും ഒരു സിൻസിയറിറ്റി ഇല്ല, അല്ലെങ്കിൽ ഒറ്റ ഒറ്റയ്ക്ക് ജീവിക്കുന്നതാണ് നല്ലത്, അങ്ങനത്തെ കാര്യങ്ങളാണ് നമ്മൾ പറയുകയും ചിന്തിക്കുകയും ചെയ്യുന്നെങ്കിൽ നമ്മുടെ ആഗ്രഹത്തിന് മാച്ച് ആവില്ല ഈ തോട്ട്സ് ഒന്നും. അപ്പം നമ്മൾ നിരന്തരം ഇത്തരം നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുമ്പം എന്താ നടക്കുന്നത്, നമുക്കൊരു നല്ല പാർട്ട്ണറിനെ കിട്ടില്ല, നമ്മൾ ആഗ്രഹിച്ച പോലൊരു സന്തോഷകരമായ ജീവിതവും കിട്ടില്ല. അപ്പം എപ്പോഴും നമ്മളുടെ പ്രാർത്ഥനയും നമ്മുടെ മനസ്സിൽ കാണുന്നതും തമ്മിൽ മാച്ച് ആവണം. മനസ്സിൽ എന്താണോ നമുക്ക് കാണാൻ സാധിക്കുന്നത് അതാണ് നമ്മുടെ ലൈഫിൽ സംഭവിക്കുക. ഓക്കെ, സോ എപ്പോഴും ശ്രദ്ധിക്കുക. നീ ഇതിനൊക്കെ ഇങ്ങനെ മാച്ച് ആവാതിരിക്കാനുള്ള കാരണം തന്നെ ഈ നെഗറ്റീവാണ്. നമ്മൾ നെഗറ്റീവ് ആകുക, ആൾക്കാരുടെ കൂടെ അടുത്ത് പോയി നെഗറ്റീവായിട്ട് സംസാരിക്കുക, എന്താ പറയുക, നമുക്ക് നമ്മളിൽ തന്നെ ഒരു വിശ്വാസമില്ലാതിരിക്കുക, എപ്പോഴും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ വായിക്കുക, അറിയുക, ഇതൊക്കെയാണ് നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങളുമായിട്ട് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിനെ നമുക്ക് മാച്ചാക്കാൻ പറ്റാത്തത്. സോ എപ്പോഴും twenty four bar seven happy ആയിട്ടിരിക്കുക, പോസിറ്റീവായിട്ടിരിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ട കാര്യം. Okay, thank you.